സ്നേഹമുള്ളവരെ, ഈസ്റ്ററിന് ശേഷം കേരളത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ ആഘോഷം വിശുദ്ധ ഗീവർഗീസിൻ്റെ പേരിലാണ്. എറണാകുളം അതിരൂപതയിൽ എടപ്പള്ളി പള്ളി, ചങ്ങനാശ്ശേരി അതിരൂപതയിൽ എടത്വ പള്ളി, പാലാ രൂപതയിൽ അരുവിത്തുറ പള്ളി, ഈ ദേവാലയങ്ങളിലേക്കാണ് പതിനായിരക്കണക്കിന് വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസം ഏറ്റുപറയുവാനും അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങുവാനുമായി എത്തിച്ചേരുന്നത്. വിശുദ്ധ ഗീവർഗീസിനോട് മറ്റ് പല വിശുദ്ധരോടും ഉള്ളതിനേക്കാൾ അധികമായ വിശ്വാസവും ബഹുമാനവും അതിലുപരി ഭയവുമുണ്ട് എന്നുള്ളതാണ് സത്യം. വിശുദ്ധ ഗീവർഗീസിനെ എല്ലാവരും കാണുന്നത് തിന്മയുടെ ശക്തിയെ എതിർത്ത് തോൽപ്പിക്കുന്ന അതിശക്തനായ ഒരു വിശുദ്ധൻ എന്നുള്ള നിലയിലാണ്. വിശുദ്ധൻ്റെ തിരുസ്വരൂപത്തിൽ നിന്ന് തന്നെയാണ് ഈ ചിന്ത വിശ്വാസികൾക്ക് ലഭിക്കുന്നത്. വിശുദ്ധന് ഒരു കുതിരപ്പുറത്താണിരിക്കുന്നത്. ആ കുതിരയാകട്ടെ വെള്ള നിറത്തിലുള്ളതാണ്. കുതിരപ്പുറത്ത് യോദ്ധാവിൻ്റെ വേഷം ധരിച്ചിരിക്കുന്ന വിശുദ്ധ ഗീവർഗീസ് ഒരു സർപ്പത്തെയാണ് കുന്തമുപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുന്നത്. ഈ സർപ്പം തിന്മയുടെ പ്രതീകമാണ്. സർപ്പത്തെ നമ്മൾ ആദ്യമായിട്ട് ബൈബിളിൽ കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഈ സർപ്പമാണ് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് സ്ത്രീയെ ഏൽപ്പിച്ചത്, സ്ത്രീ അത് പുരുഷന് കൈമാറിയത്, ദൈവം ഇരുവരെയും പറുദീസയിൽ നിന്ന് പുറത്താക്കിയത്. അതുകൊണ്ട് മനുഷ്യനെ തിന്മയിലേക്ക് നയിച്ച സർപ്പത്തെ ബൈബിളും മറ്റ് പല സംസ്കാരങ്ങളും തിന്മയുടെ പ്രതീകമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഈ സർപ്പത്തെ ഇല്ലായ്മ ചെയ്യുന്ന വിശുദ്ധനാണ് ഗീവർഗീസ് എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും അദ്ദേഹത്തെ ഭയഭക്തി ബഹുമാന പുരസ്സരം വണങ്ങുകയും ആദരിക്കുകയും ചെയ്യുന്നത്. ഈ കേരളത്തിൽ ഗീവർഗീസ് പുണ്യവാന് വലിയ സ്വീകാര്യത ഉണ്ടാകുന്നതിന് കാരണമായി പറയപ്പെടുന്നത് കേരളത്തിൽ ധാരാളം വിഷപ്പാമ്പുകൾ ഉണ്ടായിരുന്നു. ആ പാമ്പ് കടിയേറ്റ് ധാരാളം പേര് മരിക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തേതുപോലെ ചികിത്സാ സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്നൊരു കാലത്തെ നമ്മൾ ഓർമ്മിക്കണം. ഈ പശ്ചാത്തലത്തിലാണ് വിശുദ്ധനോട് പ്രാർത്ഥിച്ചാൽ വിശുദ്ധൻ വിഷജന്തുക്കളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷയും വിശ്വാസവും ക്രൈസ്തവരിൽ രൂഢമൂലമായത്. ഈ വിശ്വാസം മറ്റ് മതസ്ഥരിലേക്കും വ്യാപിച്ചു എന്നാണ് നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധൻ്റെ തിരുനാൾ നടക്കുന്ന ദേവാലയങ്ങളിൽ ഈ പിച്ചള സർപ്പത്തെ കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നത്. വിഷപ്പാമ്പ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല ഈ സർപ്പത്തെ നമ്മൾ കാണേണ്ടത്. ആ കരാള സർപ്പം മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്ന എല്ലാ ശക്തികളുമാണ്, എല്ലാ സാഹചര്യങ്ങളുമാണ്. വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ വിഷയമാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ സർപ്പങ്ങളെ എങ്ങനെ ഒഴിവാക്കാം എന്നാണ്. അതായത് നമ്മുടെ ജീവിത വഴികളിൽ നമ്മളെ വഴിതെറ്റിക്കുന്ന തിന്മയുടെ ശക്തികൾ പതിയിരിപ്പുണ്ട്. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം ധനാസക്തിയാകാം, ചിലർക്ക് അധികാരമോഹമാകാം, ചിലർക്ക് പ്രതികാര ചിന്തയാകാം, ചിലർക്ക് ദ്രവ്യാഗ്രഹമാകാം, ചിലർക്ക് ജഡികമായ ആസക്തികളാകാം. ഇതെന്തായിരുന്നാലും മനുഷ്യന് ആപൽക്കരമാണ്, അവന് സംരക്ഷണം കൂടിയേ തീരൂ. അതുകൊണ്ട് വിശുദ്ധൻ്റെ തിരുസ്വരൂപത്തിന് മുൻപിൽ നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശോധിക്കേണ്ടതും കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കേണ്ടതും നമ്മുടെ ജീവിത വഴികളിൽ പതിയിരിക്കുന്ന സർപ്പങ്ങളെയാണ്, തിന്മയുടെ ശക്തികളെയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മദ്യമാകുന്ന സർപ്പങ്ങളുണ്ട്. മദ്യം കഴിച്ചാൽ സർപ്പമാകുന്നതിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, അപകടപ്പെടുത്തുന്ന സർപ്പമായിട്ട് മദ്യത്തെ കാണണം, മയക്കുമരുന്നുകളെ കാണണം, മറ്റ് തെറ്റായിട്ടുള്ള എല്ലാ ജീവിതക്രമങ്ങളെയും നമ്മൾ കാണണം. ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ സുരക്ഷിത മേഖലയിലല്ല, കുട്ടികൾ വളരുന്നത് അപകട മേഖലയിലാണ്. അതുകൊണ്ടാണ് വിശുദ്ധൻ്റെ സംരക്ഷണം ഈ കാലഘട്ടത്തിൽ കൂടുതൽ ആവശ്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. വിശുദ്ധന് തിന്മകൾക്കെതിരെ പോരാടുക മാത്രമല്ല ചെയ്തത്, വിശ്വാസത്തിനു വേണ്ടി സാക്ഷ്യം വഹിക്കുക കൂടി ചെയ്തു. വിശുദ്ധ ഗീവർഗീസ് ജീവിച്ചതിനേക്കാൾ വലിയ തോതിൽ തിന്മയുടെ ശക്തി താണ്ഡവമാടുന്ന സമയമാണിത്. നമുക്ക് ചുറ്റും തിന്മയുടെ വലയമുണ്ട്.
നമ്മളെങ്ങനെയാണ് ഈ തിന്മയെ കാണുന്നത്, അതിനോട് പ്രതികരിക്കുന്നത്? അതിനോട് ചേർന്ന് നിൽക്കുകയാണോ, അതിൽ നിന്ന് അകന്നു മാറുകയാണോ എന്ന് പരിശോധിക്കണം. ചില മനുഷ്യര് തിന്മയോട് ഒട്ടിച്ചേർന്ന് നിന്ന് നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. ചിലര് തിന്മയ്ക്ക് കീഴടങ്ങുന്നവരാണ്. ചിലര് എളുപ്പത്തിനും നേട്ടത്തിനും വേണ്ടിയിട്ട് തിന്മയുടെ സാഹചര്യങ്ങളോട് സന്ധി ചെയ്ത് ജീവിക്കുന്നവരാണ്. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് തിന്മയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നത്, നിലപാട് സ്വീകരിക്കുന്നത്, തിന്മയെ ഉച്ചാടനം ചെയ്യേണ്ടതാണ് എന്ന സന്ദേശം നൽകുന്നത്. വിശുദ്ധന് തിന്മയ്ക്കെതിരെ പോരാടുക മാത്രമല്ല, വിശ്വാസത്തിൻ്റെ വെളിച്ചം സ്വന്തം ജീവിതത്തിൽ പരത്തുക കൂടി ചെയ്തയാളാണ്. തലമുറകൾക്ക് വിശ്വാസത്തിൻ്റെ സാക്ഷിയായി വർത്തിച്ച വ്യക്തിയാണ്. വിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് മൂന്നാം നൂറ്റാണ്ടിൽ വിശുദ്ധന് വീര മൃത്യു വരിച്ചത്. നമ്മുടെ വിശ്വാസത്തിന് വേണ്ടിയിട്ട് എന്തുമാത്രം ത്യാഗം സഹിക്കുന്നവരാണ്, നമ്മുടെ കൂടെയുള്ളവരെ വിശ്വാസത്തിൽ വളർത്തുവാൻ എത്രമാത്രം ശ്രമിക്കുന്നവരാണ്, വിശ്വാസത്തിന് സാക്ഷികളാകുന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കുവാനുള്ള അവസരമായിട്ട് ഇതിനെ കാണണം. വിശ്വാസം ഒരു വിളക്കാണ്, അതണയാൻ പാടില്ല, അത് തെളിഞ്ഞ് പ്രകാശിക്കണം. അപ്പോഴാണ് ജീവിതത്തിലെ സർപ്പങ്ങളുടെ ഇരുട്ട് മാറുന്നത്. ആ വെളിച്ചത്തിലാണ് ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കേണ്ടത്, നന്മകൾ കണ്ടെത്തേണ്ടത്. അങ്ങനെ ജീവിക്കുന്നതിന് ധീരമായ വിശ്വാസ സാക്ഷ്യം നൽകിയ, വിശ്വാസത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ തന്നെ സമർപ്പിച്ച വിശുദ്ധ ഗീവർഗീസിൻ്റെ ഈ തിരുനാളാഘോഷം നമ്മളെ എല്ലാവരെയും പ്രചോദിപ്പിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയും ജോർജ് നാമധാരികളായ എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാർത്ഥിക്കുകയും തിരുനാൾ മംഗളങ്ങൾ നേരുകയും ചെയ്തുകൊള്ളുന്നു.